നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യ പരാതി രാജാക്കാട് നിന്നും പി ഡി ദേവസ്യ അയച്ചതാണ്. തന്റെ അയൽവാസിക്ക് വേണ്ടിയാണ് ഈ പരാതി അയച്ചിരിക്കുന്നത്.
എന്റെ അയൽവാസി തളർവാതം പിടിപെട്ട് കിടപ്പിലാണ്. ഭാര്യയ്ക്ക് എഴുത്തും വായനയും അറിയില്ല. ഇവർക്ക് മക്കളുമില്ല. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഞാൻ ഈ കത്തെഴുതുന്നത്. അവർക്ക് അഞ്ച് സെന്റ് സ്ഥലവും അതിലൊരു ചെറിയ വീടുമുണ്ട്. ഭാര്യ കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന കൂലി കൊണ്ടാണ് രണ്ടുപേരും ജീവിച്ചു വരുന്നത്. ചികിത്സയ്ക്ക് തന്നെ പണമില്ല. സർക്കാർ ആശുപത്രിയിൽ നിന്നുമാണ് ഇവർ മരുന്നുകളും മറ്റും വാങ്ങിക്കുന്നത്. ഇവരുടെ വീടിരിക്കുന്നത് ഉടുമ്പൻചോല ചിത്തിരപുരം റോഡിന്റെ കട്ടിംഗ് സൈഡിൽ കുരങ്ങുപാറയ്ക്ക് തിരിയുന്ന കവലയിലെ പഞ്ചായത്ത് റോഡിന്റെയും കട്ടിംഗ് സൈഡിലാണ്. ഹിൽ ഹൈവേയായി പണിതീർത്തിരിക്കുന്ന ഉടുമ്പൻചോല ചിത്തിരപുരം റോഡിന്റെ ഇവരുടെ വീടും പറമ്പും വരുന്ന അതിർത്തി വരെ റോഡ് വീതി കൂട്ടി പണിതു. ഇങ്ങനെ വന്ന് ഇവരുടെ വീട് രണ്ട് വശങ്ങളും തിട്ടിന്റെ മുകളിലായി ഇരിക്കുകയാണ്. ശക്തമായി മഴ വന്നാൽ ഈ തിട്ടിടിഞ്ഞ് ഇവരുടെ വീട് നശിച്ചു പോകും. ഇതിന് പരിഹാരമായി തിട്ട് വരുന്നിടം മണ്ണെടുത്ത് സംരക്ഷണ ഭിത്തി ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൊടുപുഴയിലുള്ള K R F B P M U P W D executive എഞ്ചിനീയർക്ക് പരാതി അയച്ചിരുന്നു. അന്വേഷിച്ച എഞ്ചിനീയർ പറയുന്നത് ഇവിടെ മണ്ണെടുത്താൽ മൊത്തം ഇടിഞ്ഞു പോകും, ആയതിനാൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം ദുഷ്കരമാണ് എന്നതാണ്. ഇവരുടെ വർക്ക് ഏറ്റെടുത്ത കമ്പനി ആ വർക്കുകളെല്ലാം മുഴുവൻ തീർത്തു എന്ന് പറഞ്ഞു പോകുകയും ചെയ്തു. എന്നാൽ ഈ റോഡിന്റെ പലയിടത്തും ബാക്കി നിർമ്മാണ ജോലികൾ ചെയ്തു വരുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ഈ വീടിന്റെ സംരക്ഷണ ഭിത്തി കെട്ടിത്തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എക്കും ഞങ്ങൾ പരാതി അയച്ചിരുന്നു. എന്നാൽ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ആയതിനാൽ ഈ വീടിന് സംരക്ഷണ ഭിത്തി കെട്ടി ഇവരെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നിയമ നടപടികൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്?
ഇപ്പോൾ വായിച്ചു കേട്ട പരാതി Niyamavedi Thodupuzha K R F B P M U P W D ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചിരുന്നു. എങ്കിലും ഞങ്ങൾക്ക് വ്യക്തമായ ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചില്ല. നവംബർ മാസത്തിൽ ലഭിച്ച ഈ പരാതിക്ക് ഇത്രയും വൈകി ഒരു പ്രതികരണം നൽകേണ്ടി വന്ന സാഹചര്യം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും ഒരു പ്രതികരണം ലഭിക്കാത്തതിനാലാണ്. ആയതിനാൽ നിയമവേദി ഇനി എന്ത് ചെയ്യാം എന്നുള്ളതിനായി ഒരു നിയമോപദേശത്തിനായി സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇതാണ്.
ഉള്ളടക്കം വായിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ദുരിതം അനുഭവിക്കുന്ന ഒരു വീട്ടുകാരുടെ പരാതിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ദുരിതം അനുഭവിക്കേണ്ട സാഹചര്യം നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. അത് അതിന് സംരക്ഷണം നൽകേണ്ടത് സർക്കാരാണ്. ഇരുവശത്തും അല്ലെങ്കിൽ നാല് ഭാഗത്തും റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മളുടെ കെട്ടിടവും ഭൂമിയും മണ്ണിടിച്ചിലും മൂലം അപായം നേരിടുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു അപേക്ഷ എഴുതി നിങ്ങൾ പി ഡബ്ല്യു ഡി ഓഫീസർക്കും അല്ലെങ്കിൽ മറ്റ് അധികാര സ്ഥാപനങ്ങളിൽ നിങ്ങൾ കൊടുത്തതായി മനസ്സിലാകുന്നുണ്ട്. നിയമപരമായി നിങ്ങൾ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിക്ക് ഒരു പരാതിയും മുഖ്യമന്ത്രിക്ക് ഒരു പരാതിയും കിഫ്ബിയെയും പി ഡബ്ല്യു ഡിയെയും എതിർകക്ഷിയായി നല്ലൊരു വിശദമായ വിവരങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ അപകടാവസ്ഥ മനസ്സിലാക്കി അതെല്ലാം വിശദമായി രേഖപ്പെടുത്തിക്കൊണ്ട് അടിയന്തരമായി ഇടപെട്ട് റോഡ് വികസനത്തിന്റെ ഭാഗമായി തന്നെ ഇതിന് സംരക്ഷണ ഭിത്തി കെട്ടിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലാത്ത പക്ഷം നിർധനരായ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഇവർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു അപേക്ഷ വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കൊടുക്കുക. അതിൽ കിഫ്ബിയെയും പി ഡബ്ല്യു ഡിയെയും നിങ്ങൾ എതിർകക്ഷി ആക്കണം ആക്കിയിട്ട് വേണം അപേക്ഷ കൊടുക്കാൻ. അങ്ങനെ അപേക്ഷ കൊടുത്താൽ അടിയന്തരമായി നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ അതിൽ വ്യക്തമാക്കേണ്ട നമ്മുടെ ആവശ്യം റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംരക്ഷണ ഭിത്തി ഈ സ്ഥലം ഏറ്റെടുത്ത് റോഡ് പണിതതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളുടെ ഭൂമിക്ക് ഇത്തരം ദുരിതം നേരിടേണ്ടി വരുന്ന സാഹചര്യവും കൂടി അതിൻ്റെ അകത്ത് വ്യക്തമാക്കണം. അതുകൊണ്ട് അപകടാവസ്ഥ നേരിടുന്നു, ഏത് സമയവും ഇടിഞ്ഞു വീണ് അല്ലെങ്കിൽ മഴവെള്ളം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു വെള്ളം വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോ ദുരിതത്തിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട് എന്നും കൂടി വ്യക്തമാക്കിക്കൊണ്ട് വേണം അപേക്ഷ കൊടുക്കാൻ. നമ്മുടെ ആവശ്യം എഴുതേണ്ടത് അടിയന്തരമായി സർക്കാർ ഇടപെട്ട് കിഫ്ബിയുടെ ഭാഗമായി തന്നെ റോഡ് വികസനത്തിന്റെ ഭാഗമായി തന്നെ പണം ചെലവാക്കി സംരക്ഷണ ഭിത്തി കെട്ടിത്തരണമെന്നാണ് നമ്മുടെ ആവശ്യം. ഇങ്ങനെ നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എങ്കിൽ ആ അപേക്ഷയുടെ പകർപ്പ് ഉൾപ്പെടെ വെച്ച് നമ്മൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ബോധ്യപ്പെടുത്തിയാൽ അതിന്റെ ഫോട്ടോസ് ഉൾപ്പെടെ നിങ്ങളുടെ ഭൂമിയുടെ അല്ലെങ്കിൽ അപകടാവസ്ഥ ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ രേഖപ്പെടുത്തി വിശദമാക്കുന്ന രീതിയിൽ ഫോട്ടോകൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് നിങ്ങൾ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി കൊടുത്താൽ ഈ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കൊടുക്കുന്ന പരാതിയുടെ പകർപ്പും കൂടി അതിൽ രേഖകളായി വെച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് സർക്കാരിലോട്ട് ഒരു നിർദ്ദേശം കൊടുത്ത് അടിയന്തരമായി വിഷയം പരിഹരിക്കുന്നതിലോട്ട് നിർദ്ദേശം കൊടുത്തൊരു ഉത്തരവുണ്ടാവും. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇടപെടാതെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്വാഭാവികമായി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നൊരു നീതി ലഭിക്കാൻ സാധ്യതയില്ല എന്നുകൂടി അറിയിച്ചുകൊള്ളുന്നു.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് നെടുമ്പാശ്ശേരിയിൽ നിന്നും സുധ കെ കെ.
ഞാനൊരു മാട്രിമോണിയൽ സ്ഥാപനത്തിൽ എൻ്റെ മകന്റെ വിവാഹത്തിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകി രജിസ്റ്റർ ചെയ്തു. നാളിതുവരെയായിട്ടും ഒരു പ്രൊഫൈൽ പോലും ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടില്ല. ആ സ്ഥാപനത്തിലേക്ക് വിളിക്കുമ്പോൾ വേറെ ബ്രാഞ്ചുകളുടെ നമ്പർ തരും. വേറെ ബ്രാഞ്ചിലേക്ക് വിളിക്കുമ്പോൾ മറ്റു ബ്രാഞ്ചുകളുടെ നമ്പർ തരികയാണ് പതിവ്. അവിടെ വിളിക്കുമ്പോൾ യാതൊരുവിധ മറുപടിയും ലഭിക്കുന്നില്ല, ഫോണും എടുക്കുന്നില്ല. ഇത്തരത്തിൽ പൈസ മുടക്കി രജിസ്റ്റർ ചെയ്ത ഞങ്ങളെ പോലെയുള്ള പാവങ്ങളെ പറ്റിക്കുന്ന ഈ സ്ഥാപനങ്ങൾക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി സ്വീകരിക്കാൻ സാധിക്കുമോ? ഞങ്ങൾ അടച്ച പണം തിരികെ കിട്ടാൻ സാധ്യതയുണ്ടോ?
വിവാഹത്തിനു വേണ്ടി രജിസ്ട്രേഷൻ ചെയ്ത് മാട്രിമോണിയൽ സ്ഥാപനം വേണ്ട രീതിയിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഈ കത്തിലൂടെ ഈ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഒരു നിയമ നടപടി എങ്ങനെ സ്വീകരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നു ഹൈക്കോടതി അഭിഭാഷകൻ വി സി രാജേഷ്.
ഈ വിഷയത്തിൽ ഒരു മാട്രിമോണിയലിൽ പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ അവിടെ അവർ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകൾ എന്താണ് എന്നുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും അവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ചില കണ്ടീഷനുകളിൽ, വ്യവസ്ഥകളിൽ അവർ ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ടാവും. ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് അവർ ഇതുവരെയായി യാതൊരു പ്രൊഫൈലും മനഃപൂർവ്വം അയച്ചു തരാതിരിക്കുകയോ അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് സേവനത്തിലുള്ള വീഴ്ചയായി കണക്കാക്കാവുന്നതും അതിനെതിരെ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ സമീപിക്കാവുന്നതുമാണ്. ആദ്യം തന്നെ ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മെയ് മാസത്തിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ ഒരു ന്യായമായ കാലയളവ്, അതായത് ഏതാണ്ട് ആറ് മാസത്തിലധികം അത് കഴിഞ്ഞ സ്ഥിതിക്ക് മാട്രിമോണിയൽ അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ കോണ്ടാക്റ്റുകളും ഇല്ല, ഒരു പ്രൊഫൈൽ പോലും അയച്ചു തരുന്നില്ല എങ്കിൽ അതിൽ തീർച്ചയായും ഒരു അസ്വാഭാവികതയുണ്ട്. അതിനെതിരെ അവർക്ക് ആദ്യം നോട്ടീസ് അയക്കുകയും തങ്ങൾ തന്ന പണവും തങ്ങളുടെ നഷ്ടപരിഹാരവും തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയക്കുകയും അതിന്റെ തുടർച്ചയിൽ ഉപഭോക്തൃ കോടതിയെ സമീപിക്കാനും കഴിയും. തീർച്ചയായും ഇത്തരം നടപടികൾ സേവനത്തിലുള്ള വീഴ്ചയായി തന്നെ കണക്കാക്കാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് എം കെ ഗോപാലൻ, തൊടുപുഴ മുട്ടത്ത് നിന്നും.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചാം തീയതി ആകാശവാണിയിലൂടെ ഒരു വാർത്ത വന്നിരുന്നു. അത് ഇപ്രകാരമാണ്: സ്വന്തമായി വീടില്ലാത്തവർക്ക് അതത് ഗ്രാമപഞ്ചായത്തുകളിൽ താമസിക്കുന്നവർക്ക് ആറായിരം രൂപയിൽ കൂടാതെയുള്ള വീട് പഞ്ചായത്ത് വാടകയ്ക്ക് എടുത്തുകൊടുക്കാൻ നിർദ്ദേശമുള്ളതായിട്ടാണ്. ലൈഫ് പദ്ധതിയിൽ വീട് പൂർത്തിയാകുമ്പോൾ വാടകക്കാരെ മാറ്റി പാർപ്പിക്കണം എന്നതായിരുന്നു നിബന്ധന. ഇങ്ങനെയുള്ള വാടക വീട് ലഭിക്കാൻ ആരെ സമീപിക്കണം? ഈ വാർത്തയുടെ നിജസ്ഥിതി എന്താണ്?
താങ്കളുടെ ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പഞ്ചായത്തുകളിൽ ഇത് സംബന്ധിച്ച ഒരു അന്വേഷണം നടത്തിയിരുന്നു. അതിൽ നിന്നും വ്യക്തമായത് ഇത്തരം ഒരു പദ്ധതി നിലവിൽ പഞ്ചായത്തുകൾ വഴി നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ താങ്കൾ ഈ സൂചിപ്പിച്ച വാർത്തയെ സംബന്ധിച്ച് പറയാനുള്ളത്, വയനാട് ഉണ്ടായ പ്രകൃതി ദുരന്തത്തെ തുടർന്ന് അവിടെ ദുരന്തത്തിനിരയായവർക്ക് അവരെ താമസിപ്പിക്കുന്നതിന് ഇത്തരം ഒരു പദ്ധതി ആ ബന്ധപ്പെട്ട പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ആ വാർത്തയായിരിക്കാം താങ്കൾ തെറ്റിദ്ധരിച്ച് എല്ലാ പഞ്ചായത്തുകളിലും സർക്കാർ ഇത് നടപ്പിലാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും നിലവിൽ ഇത്തരം ഒരു പദ്ധതി പഞ്ചായത്തുകൾ വഴി നടപ്പിലാക്കുന്നില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് അപർണ കെ എസ്, കൂനമ്മാവ് നിന്ന്.
എന്റെ വീടിന്റെ കറണ്ട് കണക്ഷനുമായി ബന്ധപ്പെട്ട് വരാപ്പുഴ കെ എസ് ഇ ബിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്നിന് മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപ അടക്കുവാൻ ആവശ്യപ്പെട്ടത് പ്രകാരം ഞാൻ അടക്കുകയുണ്ടായി. ആദ്യം എ ബി സി കേബിൾ വലിക്കണമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഞങ്ങൾ അതിന് തയ്യാറായിരുന്നു. എന്നാൽ പിന്നീട് ഉദ്യോഗസ്ഥർ കമ്പിയും പോസ്റ്റും സ്ഥാപിക്കുന്നു എന്ന തീരുമാനത്തിലെത്തുകയും അതുപ്രകാരം ചെയ്യുകയും ചെയ്തു. എന്റെ വീട്ടിലേക്കുള്ള നാൽപ്പത്തഞ്ച് മീറ്റർ ദൂരം ഒരു മീറ്റർ വീതി മാത്രമുള്ള ചെറിയ വഴിയാണ്. ഇതിലേക്ക് മൂന്ന് പോസ്റ്റ് ഇടുവാനാണ് കെ എസ് ഇ ബി നിർദ്ദേശിച്ചത്. എന്നാൽ അയൽവക്കത്തുള്ളവരുമായുള്ള തർക്കത്തെ തുടർന്ന് അവർ പണി തടസ്സപ്പെടുത്തുകയും ഹൈക്കോടതി വഴി സ്റ്റേ വാങ്ങിക്കുകയും ചെയ്തു. തുടർന്ന് ഞാൻ കളക്ട്രേറ്റിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് എട്ടു മാസത്തിനു ശേഷം എന്റെ പരാതിയിന്മേൽ എ ബി സി കേബിൾ വലിക്കുവാൻ എ ഡി എം ഉത്തരവ് നൽകുകയും ചെയ്തു. ഇതിൻ പ്രകാരം എ ബി സി കേബിൾ വലിക്കുവാൻ വീണ്ടും പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ അടക്കുവാൻ ആവശ്യപ്പെട്ടു. എന്റെ കൈവശം ആ പണം ഇല്ലാത്തതിനാൽ ഞാൻ അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് രൂപ മുടക്കി മെറ്റീരിയൽസ് എല്ലാം വാങ്ങി നൽകുകയാണ് ചെയ്തത്. എന്നാൽ എന്റെ സംശയം മൂന്ന് പോസ്റ്റും കമ്പിയും ലേബർ ചാർജുമെല്ലാം ഞാൻ ജനുവരിയിൽ നൽകിയതാണല്ലോ എന്നതാണ്. അതിൽ നിലവിൽ രണ്ട് പോസ്റ്റും സ്റ്റേ വയറും മറ്റുമാണ് കെ എസ് ഇ ബിക്ക് ചെലവായത്. ആലുവ സെക്ഷനിലുള്ള ഒരു വീട്ടിൽ ഇതേപോലെ രണ്ട് പോസ്റ്റും നാൽപ്പത്തഞ്ച് മീറ്റർ എ ബി സി കേബിളും വലിക്കുന്നതിന് മെറ്റീരിയൽസ് ഉൾപ്പെടെ ചിലവായത് ഇരുപത്തി മൂവായിരം രൂപ മാത്രമാണ് എന്നാണ് എന്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. ഇതിൻ പ്രകാരം ഞാൻ വരാപ്പുഴ സെക്ഷനിൽ എസ്റ്റിമേറ്റ് വിവരാവകാശ പ്രകാരം ആവശ്യപ്പെട്ടു. അതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഞാൻ ജനുവരിയിൽ പേ ചെയ്ത പോസ്റ്റിനും മറ്റും പിന്നീട് ഫെബ്രുവരിയിൽ റിവേഴ്സ് ചെയ്ത പണം ഈടാക്കിയതായി എന്നതാണ്. മാത്രമല്ല, ആ എസ്റ്റിമേറ്റിൽ പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാകുന്നില്ല. എസ്റ്റിമേറ്റ് പ്രകാരം പോസ്റ്റ് കൊണ്ടുവരുന്നതിനൊക്കെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ എന്നൊക്കെയാണ് പറയുന്നത്. ജനുവരി ഇരുപത്തിമൂന്നിന് ശേഷം എന്റെ വീടിനടുത്തുള്ള റോട്ടിലാണ് രണ്ട് പോസ്റ്റ് ആറു മാസക്കാലമായി കിടന്നത്. അതിൽ ഒരു പോസ്റ്റ് ഇപ്പോഴും ആ റോട്ടിൽ തന്നെ കിടക്കുന്നുണ്ട്. ഈ എസ്റ്റിമേറ്റിൽ എന്തൊക്കെയോ അന്യായം നടന്നതായി ഞാൻ സംശയിക്കുന്നു. ഇതിന്റെ വിശദമായ വിവരങ്ങൾ സെക്ഷൻ ഓഫീസിലല്ലാതെ എവിടെ നിന്നാണ് അറിയാൻ കഴിയുന്നത്? അന്യായം നടന്നിട്ടുണ്ട് എങ്കിൽ ഞാൻ എവിടെയാണ് പരാതിപ്പെടേണ്ടത്? നിയമവേദിയിലൂടെ ഒരു പരിഹാരം നിർദ്ദേശിക്കണമെന്നാണ് പരാതിക്കാരി ഈ പരാതിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ബില്ലിന്റെയും എസ്റ്റിമേറ്റിന്റെയും കോപ്പികളെല്ലാം പരാതിക്കാരി ഈ പരാതിയോടൊപ്പം വെച്ചിട്ടുണ്ട്.
K S E B connection ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരാതിയാണ് ഈ കത്തിലൂടെ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം വെച്ചിരിക്കുന്ന രേഖകളും എല്ലാം തന്നെ നിയമവേദി ഒരു നിയമോപദേശത്തിനായി ഹൈക്കോടതി അഭിഭാഷകൻ ജോബി ജേക്കബ് പുളിക്കേക്കുടിക്ക് അയച്ചു കൊടുത്തു. ബന്ധപ്പെട്ട രേഖകളും കത്തും എല്ലാം പരിശോധിച്ച ശേഷം അദ്ദേഹം നൽകിയ നിയമോപദേശം ഇനി കേൾക്കാം.
കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് വൈദ്യുതി സപ്ലൈ ചെയ്യുന്നതും അതിൻ്റെ താരിഫ് നിശ്ചയിക്കുന്നതും അതിനായി നിശ്ചയിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ഷെഡ്യൂൾ പ്രകാരം മാത്രമായിരിക്കണം. ഇങ്ങനെയുള്ള താരിഫും നിബന്ധനകളും Kerala State Electricity Regulatory Commission അംഗീകരിച്ചിട്ടുള്ളതും ആയിരിക്കണം. അതാത് സമയങ്ങളിൽ ഇതിന് മാറ്റം വരുത്തുന്നതിനും ഞാൻ പറഞ്ഞ റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരം നിർബന്ധമാണ്. അപ്രകാരം കെ എസ് ഇ ബിയുടെ അപേക്ഷയിന്മേൽ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചില കാര്യങ്ങൾക്ക് പത്ത് ശതമാനം വർധനവ് ഈ റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച് ഉത്തരവായിട്ടുണ്ട്. അതിനു മുമ്പ് കൊടുത്ത അപേക്ഷകൾക്ക് ഈ വർധനവ് ബാധകമല്ല. അതായത് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം കൊടുത്ത അപേക്ഷകൾക്ക് മാത്രമാണ് ഈ വർധനവ് ബാധകമാവുക. എന്തിനായാലും ഈ കെ എസ് ഇ ബി ബില്ലുകളെക്കുറിച്ചും ഇതുപോലുള്ള ഒരു ഉപഭോക്താവിന് വ്യക്തമായി വിവരിക്കാത്ത ചാർജസിനെ കുറിച്ചുമൊക്കെ ഗൗരവമേറിയ പരാതികൾ നിലവിലുണ്ട്. പലപ്പോഴും അന്വേഷണത്തിൽ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ഉപഭോക്താവിന് ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാനുള്ള എല്ലാ അവകാശവുമുണ്ട്. പക്ഷേ എന്തിനാണ് പണം അടയ്ക്കുന്നതെന്നോ അത് നിയമപ്രകാരമുള്ളതാണോ എന്നൊന്നും നോക്കാതെ ആവശ്യപ്പെടുന്ന പണം മുഴുവനായും അടയ്ക്കേണ്ട അവസ്ഥയിലാണ് എല്ലാ ഉപഭോക്താക്കളും. ഇപ്രകാരമുള്ള കാര്യങ്ങൾക്ക് പരാതി നൽകുന്നതിനായിട്ട് കൺസ്യൂമർ ഗ്രീവൻസ് റിഡ്രസൽ ഫോറം അഥവാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം നിലവിലുണ്ട്. ഓരോ റീജിയണുകളിലും ഇപ്രകാരം ഫോറം ഉള്ളതാണ്. ഇവിടെ പരാതി നൽകുന്നതിന് ഫോം എയിലുള്ള ഒരു നിശ്ചിത അപേക്ഷാ ഫോം ലഭ്യമാണ്. അത് പൂരിപ്പിച്ച് പരാതി നൽകിയാൽ മാത്രം മതി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മൂന്ന് അംഗങ്ങളുള്ള ഈ കൺസ്യൂമർ ഫോറം നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത്. അവിടെ പരാതികൾക്ക് തീർപ്പ് കൽപ്പിക്കുന്നതായും കാണുന്നുണ്ട്. എപ്രകാരം പരാതിയിൽ നടപടിയെടുക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഇതിനായി നിയോഗിച്ചിട്ടുള്ള ഓംബുഡ്സ്മാൻ്റെ അടുത്തും പരാതി നൽകുവാൻ ഒരു ഉപഭോക്താവിന് കഴിയും. ഇനി നിങ്ങളുടെ ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ള പ്രകാരം ഒരേ കാര്യത്തിന് രണ്ട് രീതിയിൽ തുകകൾ ഈടാക്കിയതായി കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിയമവിരുദ്ധമാണ്. നിങ്ങൾക്ക് എന്ത് തന്നെയായാലും ഞാൻ പറഞ്ഞ തർക്കപരിഹാര ഫോറത്തെ സമീപിച്ച് അപേക്ഷ കൊടുത്ത് അതിന് ഒരു പരിഹാരം കണ്ടെത്താവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പത്തനംതിട്ട നിന്നും ശശീന്ദ്രൻ നായർ.
ഞാൻ പത്തനംതിട്ടയിലെ റാന്നി പെരുന്നാട് പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ സ്ഥിര താമസക്കാരനാണ്. എനിക്ക് അറുപത്തിയഞ്ച് വയസ്സുണ്ട്. പൂർണ്ണമായും കാഴ്ചയില്ലാത്ത ആളാണ്. ഭാര്യയ്ക്ക് മാനസികമായ ബുദ്ധിമുട്ടുകളുമുണ്ട്. മക്കളാരും തന്നെ നോക്കുന്നില്ല. വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുമുണ്ട്. ഞങ്ങൾ രണ്ടു പേർക്കും കൂടി നിൽക്കാവുന്ന അനാഥ മന്ദിരമോ മറ്റേതെങ്കിലും സ്ഥാപനമോ ഉണ്ടെങ്കിൽ അതിന്റെ വിശദമായ വിവരങ്ങൾ നിയമവേദിയിലൂടെ പറഞ്ഞു തരണമെന്നാണ് ഈ കത്തിലൂടെ പരാതിക്കാരൻ ചോദിച്ചിരിക്കുന്നത്. കൂടാതെ സാമൂഹ്യനീതി വകുപ്പിന്റെ അനാഥ മന്ദിരത്തിൽ നിൽക്കുന്നതിന് എന്തു ചെയ്യണമെന്നും ചോദിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റൊരു കാര്യവും കൂടി ഈ കത്തിലൂടെ അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്. അഗതി ആശ്രയയിൽപ്പെട്ട ആളാണ് ഞാൻ. പഞ്ചായത്തിൽ നിന്നും ആശ്രയ കിറ്റ് ലഭിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി ഇതിൽ മുടക്കം വന്നിരിക്കുകയാണ്. നാലു മാസം കൂടുമ്പോഴാണ് ഒരു മാസത്തെ സാധനം കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള സാധനം കിട്ടി. മൂന്ന് മാസത്തെ ഭക്ഷണ കിറ്റ് ഈ വർഷത്തെ ഓണത്തിനാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ വരെ ഏകദേശം ഒരു വർഷത്തെ ഭക്ഷണധാന്യങ്ങൾ കിട്ടാനുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആയതിനാൽ ഇത് മുടക്കം കൂടാതെ കിട്ടുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ രണ്ട് കാര്യങ്ങളാണ് പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്. അതിലൊന്ന്, അഗതി ആശ്രയ ലിസ്റ്റിൽ ഉള്ളവർക്ക് ലഭിക്കുന്ന ആശ്രയ കിറ്റ് സമയാസമയങ്ങളിൽ കിട്ടുന്നില്ല എന്നതാണ്. ഇക്കാര്യം നിയമവേദി റാന്നി പെരുന്നാട് പഞ്ചായത്തിൽ അന്വേഷിച്ചിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി സുനിൽകുമാർ ഇക്കാര്യത്തിന് നിയമവേദിക്ക് നൽകിയ മറുപടി, അഗതി ആശ്രയ ഫണ്ടിന്റെ അപര്യാപ്തത മൂലമാണ് പലപ്പോഴും ഭക്ഷണ കിറ്റ് വിതരണം വൈകുന്നത് എന്നത്. എന്നാൽ ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് കുടിശ്ശിക വന്നിട്ടുള്ള ഭക്ഷണ കിറ്റ് അടക്കം നൽകാറുണ്ട്. ഓണസമയത്ത് ഇത് കൊടുത്തിരുന്നു. ബാക്കിയുള്ളവ ഫണ്ട് വരുന്ന മുറയ്ക്ക് നൽകും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇനി രണ്ടാമത്തെ കാര്യം, മക്കളാരും ഇദ്ദേഹത്തെ നോക്കുന്നില്ലാത്തത് കൊണ്ട് ഏതെങ്കിലും അഗതി മന്ദിരത്തിൽ ഭർത്താവിനും ഭാര്യയ്ക്കും കൂടി നിൽക്കാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചാണ്. ഇക്കാര്യവും നിയമവേദി പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പിൽ അന്വേഷിച്ചിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇക്കാര്യത്തിന് നിയമവേദിയോട് പറഞ്ഞ വിവരങ്ങൾ ഇതാണ്. ഈ പരാതിക്കാരൻ ഒരു അപേക്ഷ സാമൂഹ്യനീതി വകുപ്പിൽ നൽകുക. അതിൽ മക്കൾ സംരക്ഷിക്കാനും മക്കളിൽ നിന്ന് ചിലവിന് ലഭിക്കുന്നതിനും വേണ്ടി ആർ ഡി ഒയ്ക്ക് ഒരു പരാതി കൊടുക്കാൻ അവർ ഇദ്ദേഹത്തെ സഹായിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ല, ഇനി അദ്ദേഹത്തിന് മാറി താമസിക്കാനാണ് ആഗ്രഹമെങ്കിൽ അത്തരത്തിലും ഒരു അപേക്ഷ നൽകുക. അതിൽ വിശദമായി പരാതിക്കാരന്റെ അവസ്ഥ വിവരിക്കണം. കൂടാതെ അദ്ദേഹം താമസിക്കുന്ന വാർഡിലെ വാർഡ് മെമ്പറുടെ ഒരു സമ്മതപത്രം കൂടി ഈ അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. സാമൂഹ്യനീതി വകുപ്പ് ഈ അപേക്ഷ പരിശോധിച്ച ശേഷം ഉചിതമായ ഒരു നടപടി സ്വീകരിക്കാം എന്നാണ് നിയമവേദിയോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ആയതിനാൽ താങ്കൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ അപേക്ഷ തയ്യാറാക്കി ബന്ധപ്പെട്ട വകുപ്പിൽ നൽകുകയാണെങ്കിൽ താങ്കളുടെ കാര്യത്തിൽ ഉചിതമായ ഒരു തീരുമാനം അവർക്ക് കൈക്കൊള്ളാൻ സാധിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.